അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ വന്ന് ബാക്കിൽ പിടിച്ചു.
അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് ഹേമ കമ്മിറ്റി എന്നുള്ള കാര്യം ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കാര്യം ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ട് പ്രകാരം ഒരുപാട് നടിമാർക്ക് മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതും വളരെ പ്രമുഖരായിട്ടുള്ള നടന്മാരുടെ പേരുൾപ്പെടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇപ്പം പേരോ കാര്യങ്ങളോ ഒന്നും അവർ പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും അതും കൂടെ വിടണമായിരുന്നു. എന്തുകൊണ്ട് അത് മറച്ചു വെക്കുന്നെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു സംഭവം അത്യാവശ്യം നല്ല രീതിയിൽ കത്തിക്കോ കത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടാണ് കാര്യം. ആൾക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷ, എന്തായാലും അവരിഷ്ടപ്പെടുന്ന നടന്മാരതിനകത്തുണ്ടോ, അതോ ഇനി അവരാഗ്രഹിക്കുന്ന പേരുകളൊക്കെ ഉണ്ടോ എന്നൊക്കെയുള്ള രീതിയിലാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത വന്നതിന് ശേഷം കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഞാൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ഒരു ചില്ലിട്ട റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും. നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ. അപ്പൊ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോൾ ആള് ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പിൽ ഞാൻ ഒന്നും നോക്കാതെ ഈ ഈ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞു ഓടിയിട്ടുണ്ട് ഞാൻ.
കേട്ടല്ലോ, ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. കാര്യം ഇപ്പം നിലവിൽ നടക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ കയറണോ, കയറണമെങ്കിൽ കൂടെ കിടക്കണം, ഇതാണ് സംഭവം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ തന്നെ ഒരുപാട് പെൺകുട്ടികളെ ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്ത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രതികരിക്കണം, പബ്ലിക്കിൽ തന്നെ വന്നിരുന്ന് പ്രതികരിക്കണം. ഇത് കുറേ നാൾക്ക് നാൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഓരോന്ന് വന്ന് പ്രതികരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോൾ അത് ഏറ്റെടുക്കത്തില്ല. പിന്നെ പല പെൺകുട്ടികളും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് പബ്ലിക്കായിട്ട് വന്ന് പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ടായിരിക്കും. ഈ പറയുന്ന രീതിയിൽ കൊല്ലുമെന്നും പറഞ്ഞും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ടെന്നാണ് പറയണത്. എന്തായാലും ഇത് ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഇതെപ്പം വന്ന വീഡിയോ ആണെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ന്യൂസ് ചാനലിനകത്ത് വന്നൊരു വീഡിയോ ആണിത്. ഇതിപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ കൊല്ലം തുളസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പുള്ളിക്കാരൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു എ സി റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് പെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരം ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കഥ തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് എന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റിട്ട്, ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ എ സി റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് അങ്ങനെ.
ഈ ഒരു സംഭവം കണ്ടല്ലോ, ഇത് അന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ചിരിച്ച് തള്ളി വിട്ടു. എന്തായാലും ഇതെന്നും കാണുമ്പോൾ ചിരി വരും. പക്ഷേ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പല പ്രൊഡ്യൂസേഴ്സ്, നല്ലതായിട്ടുള്ള ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് കാണുവേ, പക്ഷെ ചില പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള നടിമാരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അപ്രോച്ച് നടത്തുമെന്നും എന്നൊക്കെയുള്ള രീതിയിലാണ് പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളതും ഈ ഫിലിം ഇൻഡസ്ട്രീനെ പറ്റിയിട്ടായാലും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നത് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ അടുത്തുനിന്ന് വരെ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടെന്നാണ് പറയണത്. എന്തായാലും കൊള്ളാം. ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ സിനിമാ നടന്മാർ, സിനിമാ നടിമാർ, ഇവർക്കൊരു പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല. അല്ലെ, നമ്മുടെ കണക്ക് സാധാരണ ആൾക്കാർ അത്രയേ ഉള്ളൂ. ഏഹ് അല്ലാതെ ഇവർക്ക് പ്രത്യേക ഭയങ്കര കൊമ്പുണ്ടെന്നും പറഞ്ഞ് തലയിൽ കയറ്റിക്കൊണ്ട് വയ്ക്കേണ്ട ഒരു ആവശ്യവുമില്ല. അത് വളരെ വ്യക്തമായിട്ട് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക. സത്യം പറഞ്ഞ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരോടും ഭയങ്കര പുച്ഛമായിട്ടേ ആൾക്കാർ കാണത്തുള്ളൂ. ഇതിനകത്തൊന്നും ഇൻവോൾവ് അല്ലാത്ത ഒരുപാട് ആൾക്കാർ കാണാം. അവരുടെയും കൂടി പേരാണ് മോശമായിട്ടിരിക്കുന്നത് ഈ ഒരു സംഭവം വന്നതിന് ശേഷം. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് വലുതായിട്ട് അമ്മ സംഘടന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് ഇതിനെപ്പറ്റി പഠിക്കണം എടുക്കണമെന്നൊക്കെയാണ് പറയണത്. പഠിച്ചു കഴിഞ്ഞിട്ട് എന്തോ അതിനെ പറ്റിയിട്ട് ആൻസർ ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇനിയും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. കാര്യം ഇതിൻ്റെ ശരിക്കുള്ള പേരും കാര്യങ്ങളൊക്കെ പുറത്തു വിടട്ടെ, എങ്കിലേ ഒരു ഇതുള്ളൂ. എന്തായാലും കുറച്ച് നാൾക്ക് മുന്നേ അഖിൽമാരാർ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടിയെ പറ്റിയിട്ട് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പല കണ്ടസ്റ്റൻസും അവിടെ പോയി പോയിട്ടുള്ളത് ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റിലൂടെയൊക്കെയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് അഖിൽമാരാർ ആരുടെയും പേര് പറയാതെ പറഞ്ഞപ്പം എല്ലാവരും കൂടെ അഖിൽമാരാറുടെ നെഞ്ചത്തോട്ടായിരുന്നു കയറിയത്. നീ എന്തുകൊണ്ട് പേര് പറയുന്നില്ല, നീ വായിത്തോന്ന പറയുവാണോ എന്നൊക്കെ പറഞ്ഞായിരുന്നു പറയുന്നത്. എന്തായാലും അഖിൽമാരാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. Hema committee റിപ്പോർട്ട് വന്നു, റിപ്പോർട്ട് വായിച്ചു. ആകെ ഒരു വിഷമമുള്ളത് ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ മുതൽ ഓരോ നടന്മാരെയും നടിമാരെയും ജനങ്ങൾ സംശയത്തിൽ കാണും. പുരോഗമന ഫെമിനിസ്റ്റുകൾ ഇവരുടെയൊക്കെ മാനം സംരക്ഷിക്കാനും എത്രയും പെട്ടെന്ന് ആരാണ് നഗ്നചിത്രം അയച്ചു കൊടുത്തത് ആരെയൊക്കെ കിടക്ക പങ്കിടാൻ ക്ഷണിച്ചത്, ആർക്കൊക്കെയാണ് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നത്, പേര് സഹിതം വെളിപ്പെടുത്തിയാൽ ഇതിൽ പെടാത്തവർക്ക് സമാധാനമായി ജീവിക്കാമല്ലോ. ബിഗ് ബോസിൽ ചില പെൺകുട്ടികൾ ഓഡീഷനിൽ ബുദ്ധിമുട്ട് നേരി നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ എനിക്കെതിരെ രംഗത്തെത്തിയ സകല ഊളകളും ഹേമ കമ്മീഷനെതിരെ ആഞ്ഞടിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിയമപരമായി ഒരു സ്ത്രീ കേസിന് പോകാതെ കാലത്തോളം ഇരയായിട്ടുള്ള വേട്ടക്കാരൻ്റെ മറ്റാർക്കും വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന് ബോധ്യം ഇവർ ഇനിയെങ്കിലും മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. അഖിൽമാരാർ ഈ പറഞ്ഞത് വളരെ ജെന്യുവൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അന്ന് അഖിൽമാരാർ എല്ലാവരും ഇവിടെ ഇരുന്ന് പൊങ്കാല ഇടുമായിരുന്നു. ഇപ്പം എവിടെ പോയി ആ ഫെമിനിസ്റ്റുകൾക്കും കാര്യങ്ങൾക്കും ഒന്നും ഇതിനെ പറ്റിയിട്ടൊന്നും ഒന്നും പറയണ്ടേ? എനിക്കറിയത്തില്ല. എന്തായാലും അവരെല്ലാവരും പ്രതികരിക്കുമായിരിക്കും. എന്തായാലും ഈ പറയുന്ന ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായതിൻ്റെ പേരിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പുറത്തു വന്നു. അതിനെന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പല കാര്യത്തിലും ഏറ്റവും കൂടുതൽ ട്രോളും കാര്യങ്ങളൊക്കെ ഏറ്റി വാങ്ങിയ ടീമുകളാണ് ഡബ്ല്യു സി സിയിലുള്ള. ഇപ്പം പാർവതി ആയാലും വേറെ കുറേ ആൾക്കാരൊക്കെ അറിയാമല്ലോ. അപ്പം എന്തായാലും മാരാർ ഈ പറഞ്ഞൊരു കാര്യത്തിനകത്തോട്ട് നമ്മൾ നൂറ് ശതമാനം യോജിക്കുന്നു. എന്തായാലും ഈ ഹേമ കമ്മിറ്റി പറ്റിയിട്ടുള്ള വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു ഒരു സ്ത്രീക്ക് സിനിമയിൽ ഒരു തൊഴിൽ കിട്ടണമെങ്കിൽ, ഒരവസരം കിട്ടണമെങ്കിൽ, either people from cinema will approach, അതായത് സിനിമയിലെ ആളുകൾ അവരെ സമീപിക്കും, or she will have to meet somebody, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും അവർ പോയി കാണേണ്ട സാഹചര്യം മലയാള സിനിമയിലുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനം. അങ്ങനെ അടിമുടി ലൈംഗിക ഉപദ്രവങ്ങൾ മലയാള സിനിമയിലുണ്ട് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനിയും മറ്റു വിവരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ സെക്ഷൽ ഫേവറുകളും സെക്ഷൽ ഡിമാൻഡുകളും അത് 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 അതിന് വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ മലയാളത്തിലെ സിനിമാ നടിമാർക്കുണ്ട്. മാത്രവുമല്ല, കാസ്റ്റിംഗ് കൗച്ച് സജീവമായി തുടരുന്നു മലയാള സിനിമയിൽ. അതിനുമപ്പുറത്തേക്ക് മാതാപിതാക്കളോടല്ല ഒപ്പമല്ലാതെ സെറ്റുകളിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം സ്ത്രീ വനിതാ സിനിമാ പ്രവർത്തകർ നേരിടുന്നു എന്നുള്ളൊരു കണ്ടെത്തൽ അതും ഗൗരവമാണ്. അങ്ങനെ ലൈംഗികത, ലഹരി ഉപയോഗം, ഇത് രണ്ടും അടിവരയിട്ടക്കമിട്ട് പറയുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇത്രയും കാലം മറച്ചുവെച്ചത്?
എന്തായാലും ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും വാർത്തയ്ക്കകത്തെല്ലാം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും വാർത്തക്കാർക്കെല്ലാം ചാകരയായി കേട്ടോ ഈ ഒരു സംഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെയൊക്കെ ആ ഒരു ശുഷ്കാന്തിയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലേ എൻ്റെ പൊന്നെ, നിങ്ങൾ രണ്ടു മൂന്ന് വാർത്തകൾ ഞാൻ അതിനകത്ത് കേൾപ്പിച്ചു തരാം. ചിരിക്കാനുള്ള വകുപ്പുണ്ട് കേട്ടോ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്, നക്ഷത്രങ്ങളെ നിങ്ങൾ വിശ്വസിക്കരുത് എന്നതാണ്. It started revealing the glamour of the industry is just not exterior exterior glitter. പുറത്ത് കാണുന്നത് പോലെയല്ല ഉള്ളിൽ എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
ഫുൾ ഓഫ് മിസ്റ്ററീസ്, അതായത് അത്ഭുതങ്ങളുടേതാണ് ആകാശം.
With the with the twinkling stars and the beautiful moon. But the scientific investigation revealed that stars do not twinkle, not does the
എന്തുവാന്നോ നീ വിളിച്ച് പറയുന്നത്?
മനോഹരമാണ്, അതിൽ അത്ഭുതങ്ങളുണ്ട്. പക്ഷേ അന്വേഷണം.
എന്തായാലും അവർക്ക് എന്തായാലും ചാകരയാണ്. എന്തായാലും നല്ല കാര്യങ്ങൾ നടക്കട്ടെ. എന്തായാലും ഇത്രയൊക്കെ കൊണ്ടുവന്ന സ്ഥിതിക്ക് ആ പേരും കാര്യങ്ങളും കൂടെ ഒക്കെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എങ്കിലായിരിക്കും കുറച്ചും കൂടെ വാർത്താക്കാർക്കും ആൾക്കാർക്കും എല്ലാം ഭയങ്കര കണ്ടന്റും കാര്യങ്ങളും ഒക്കെ ആവുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ഈ ആക്ട്രസ് ആയിട്ടുള്ള ഷീലു എബ്രഹാമിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അതിനകത്ത് പുള്ളിക്കാരത്തി കുറച്ച് കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഉള്ളൊരു ടോക്കല്ലായിരുന്നു, പക്ഷേ അതൊന്ന് കണ്ടു നോക്കാം നമുക്ക്.
കേട്ടോ, ബലാത്സംഗം ചെയ്യുന്നത് തെറ്റാണ്.
ഉം. ഉം.
ആ കുട്ടി ഇഷ്ടത്തോടെ പോയിട്ടുണ്ടെങ്കിൽ അതെന്താ തെറ്റിരിക്കണേ?
ഓക്കെ.
അത് ആ കുട്ടിയുടെ ഇഷ്ടമല്ലേ അത്?
ഉം.
അത് പോയി കഴിഞ്ഞൊരു പത്ത് നൂറ് പ്രാവശ്യം പോയി കഴിഞ്ഞേച്ച് എന്നെ ബലാത്സംഗം ചെയ്യുന്നു എന്ന് പറയുന്നത് ആ കുട്ടിയുടെ കൂടെ ഞാൻ നിൽക്കില്ല.
അതെ. നിക്കില്ല. ആ.
ഇത്രയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനത്തെ അത് നമ്മൾ നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്ന ഒരു കാര്യവുമാണ്.
ആ, അതല്ലാണ്ട് ബലാത്സംഗം ചെയ്താൽ അവനെ അപ്പോഴേ കൊല്ലണം.
അതെ. അത് തെറ്റാണ്. ഉം.
മനസ്സിലായി? ഞാൻ എൻ്റെ എൻ്റെ ഒരു ഞാൻ എൻ്റെ തിങ്കിങ് എന്താണെന്ന് മനസ്സിലായി.
മനസ്സിലായി. മനസ്സിലായി.
അതായത് ഒരു കുട്ടീനെ, എസ്പെഷ്യലി കൊച്ചു കുട്ടികളോട് ചെയ്യുന്നത്, മുതിർന്നവരെ ബലാത്സംഗം, ഇപ്പോൾ പ്രായമായ സ്ത്രീകളെ ബലാത്സംഗം വീട്ടിൽ കയറി ചെയ്യുന്നുണ്ട്, എഴുപത് വയസ്സായ അമ്മമാരെയൊക്കെ.
എനിക്ക് മനസ്സിലായി. ഉം. ഉം. അതെ. അമ്മൂമ്മമാരെ വരെ ചെയ്യുന്ന.
അവരെയൊക്കെ പിന്നെ നിയമം ആറ് മാസത്തിനുള്ളിൽ തന്നെ നടപടിയെടുത്ത് അതിൻ്റെ ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ.
ഉം.
വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ലേ? പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് അവരുടെ സമ്മതത്തോടെ കൂടിയിട്ട് ഇപ്പം അഞ്ചും ആറും വട്ടം പോയതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ആ ആ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു പോയിന്റാണ്. ഇനി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്.
ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും ഒരു ബന്ധത്തിലേക്ക് പോകരുത്.
ഉം. പോവരുത്. ഓക്കെ.
അതെന്ത് കാര്യസാധ്യം ആയിക്കോട്ടെ, ഞാൻ സിനിമേനെ മാത്രമല്ല ഉദ്ദേശിച്ചത്, എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരിക്കലും പോകരുത്.
ഓക്കെ. ആ. പോവരുത്. ഓക്കെ.
അത് പോയാൽ വരുന്ന പാളിച്ചകളാണ് നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ കളഞ്ഞുകൊണ്ട് നമ്മൾ ജനങ്ങളുടെ മുന്നിൽ നിൽക്കേണ്ടതായിട്ട് വരും.
ആ.
ഈ ജനങ്ങൾ തന്നെ നമ്മളെ ചെളിവാരി എറിയും.
ഉം. എറിയും.
അത് ആണിനെ ആയിക്കോട്ടെ പെണ്ണിനെ ആയിക്കോട്ടെ.
ഓക്കെ.
അതുകൊണ്ട് ഗുണം നമുക്ക് കിട്ടുന്നില്ല.
ഉം.
ഗുണം കിട്ടുന്ന ആർക്കാണ്? പബ്ലിക്കിന് സംസാരിക്കാനുള്ള ഒരവസരം നമ്മളായിട്ട് ഉണ്ടാക്കുകയാണ്.
കി- ഉണ്ടാക്കി കൊടുക്കുകയാണ്.
പിന്നെ നിയമം നിയമം എപ്പോഴും സ്ത്രീകളുടെ സൈഡാണെന്നൊക്കെ പറയും.
ഉം. ഉം.
എത്ര സൈഡാണെങ്കിലും അവിടെ മോശക്കാരിയാക്കപ്പെടുന്നത് ഇര എന്ന് വിളിക്കുന്ന ആ ഒരു വ്യക്തിയായിരിക്കും.
ഉം.
കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം പബ്ലിക്കിനെ സംസാരിക്കാനായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറഞ്ഞൊരു കാര്യം കണ്ടോ? അത് മാത്രമല്ല വേറൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യം സാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ഒരു കാര്യത്തിനും ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോവരുതെന്ന്. കറക്റ്റല്ലേ? അതാണ് ഇപ്പം മെയിൻ. ഇപ്പം ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പം വന്നിരിക്കുന്ന ഈ ഒരു കാര്യം നിങ്ങൾ പല പെൺകുട്ടികളും മേ ബി ഇപ്പോൾ നേരിട്ട അനുഭവങ്ങളായിരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനോ കാര്യങ്ങൾക്കോ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോവാതിരിക്കാനായിട്ട് നോക്കുക. അതിലും ബെറ്റർ വേറെ വല്ല ജോലിക്കും പോവുക. നിങ്ങൾക്ക് ഫിലിമിൽ തന്നെ കയറിയിട്ടേ നിങ്ങൾക്ക് ജീവിതമേ കിട്ടത്തോളം ഒന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് ഒരുപാട് ജോലിയുണ്ട്, നിങ്ങൾക്ക് വേറെ ഒരുപാട് ചാൻസ് നിങ്ങൾക്ക് വേറെ കാര്യങ്ങളിലൊക്കെ ലൈഫിൽ കിട്ടും.
ഈ ഫിലിമിൽ പോയിട്ട് ഇത്ര നാറിയ പരിപാടികൾ കാട്ടിക്കൂട്ടിയിട്ട് ഒരിക്കലും ഫിലിമിൽ അഭി പിന്നെ തുടർന്ന് അഭിനയിക്കാതിനോ എടുക്കാനോ ഒന്നും പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം അവർ മുതലെടുക്കാനേ നോക്കത്തുള്ളൂ. ഉള്ള കാര്യം പറയാമല്ലോ, ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്ത് പറയണ്ട, ഇതൊക്കെ കേട്ടിട്ട് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം മുതലെടുക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഇനിയെങ്കിലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പം ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.